ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 5-6 ചൂട മീനും വളരെ ചെറിയ ചൂട മീനും അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീനൊന്ന് ആദ്യം മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, ചെറുനാരങ്ങ നീര് ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ മാരിനേറ്റ് ചെയ്ത ചെമ്മീൻ ഞാൻ ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ഡ്രൈ റോസ്റ്റാണ്. ഒരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ശേഷം അതിലോട്ട് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കുറച്ച് കളർ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ച് കാശ്മീരി ചില്ലിയും ചേർത്ത് ശേഷം വെള്ളം തിളപ്പിച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. ചെമ്മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അതിലോട്ട് ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എന്നിവയാണ് മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ട് പാനിൽ എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എല്ലാം ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരക പൗഡർ, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അന്ന് റോസ്റ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ഗരം മസാല പൗഡറും കൂടി അതിലോട്ട് ചേർത്ത് ചെറിയ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ലൂസാക്കി ഇട്ടെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ, മസാല പുരട്ടി നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീൻ അതിലോട്ട് ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി അധികം വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തൊന്ന് പെട്ടെന്ന് ആ വെള്ളമൊന്ന് വറ്റിച്ച് ഒന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുത്ത് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അവിടെ വെച്ചാൽ നല്ല ചെമ്മീൻ ഡ്രൈ റോസ്റ്റ് റെഡിയായി. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.